ഹോ, എത്ര നാളായി ഞാൻ നോക്കി നടക്കുന്നു, ഇപ്പോഴാണ് കിട്ടിയത്. കുഞ്ഞേ, കുഞ്ഞപ്പാ, ഇങ്ങോട്ട് വന്നൊരു സാധനം കാണിച്ചു തരാം.
അയ്യേ, ഇതെന്താണമ്മേ?
മനസ്സിലായില്ലേ? ആനപ്പിണ്ടം.
അതിന് നീ ഇതും പൊക്കി കൊണ്ടുവന്നിട്ട് ഇങ്ങോട്ട് വന്നത്?
നല്ല നാറ്റമുണ്ടല്ലേ? പക്ഷെ കുഴപ്പമില്ല, ആനപ്പിണ്ടത്തിലെ അറിയാണ്ട് ചവിട്ടിയാ മുടി വളരും. അതാ ഞാൻ ഇതെടുത്തോണ്ട് വന്നത്.
എടി പൊട്ടി, അതൊക്കെ അന്ധവിശ്വാസമല്ലേ? ഈ കാലത്ത് ആരെങ്കിലും ഇതൊക്കെ വിശ്വസിക്കുക?
അയ്യോ, അപ്പൊ ഞാൻ ഇനി എന്ത് ചെയ്യും? മൂത്ത് തേച്ചാ വെളുക്കുവാ.
എന്റെ പൊന്നു കുഞ്ചു, നിന്നെ കൊണ്ട് ഞാൻ തോറ്റി. നീ ഇത് വല്ല ചെമ്പരത്തിക്കും കൊണ്ട് വളയിട്, എന്നിട്ട് അവിടെ നിന്ന് ഒരു പൂവെടുത്ത് ചെവിയിലും വെക്കും.
ഗുഡ് ഐഡിയ, ഇപ്പൊ വരാവേ.
അച്ഛേ, അമ്മക്ക് വട്ടായോ അച്ഛേ?
വട്ടായെന്നാടാ എനിക്കും തോന്നുന്നത്.
വെറുതെ അമ്പല കമ്മിറ്റിക്കാരുടെ കാല് പിടിച്ച് ആനപ്പിണ്ടം മേടിച്ച് ഇത് പറിച്ചാ മതിയായിരുന്നു നേരത്തെ തന്നെ. അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ, എനിക്ക് മുടി വളർത്തിയേ പറ്റത്തുള്ളൂ. 10-20 ചെമ്പരത്തി പറിച്ചെടുത്ത് അതിന്റെ ഞെട്ടും ബോൾട്ടൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി കുറച്ച് വെള്ളത്തിൽ വെച്ച് കേട്ടോ. ഒരു ദിവസം കഴിഞ്ഞപ്പോ അതിന്റെ കളർ മുഴുവൻ വെള്ളത്തിൽ പിടിച്ചിട്ടുണ്ട്. ആ പൂവൊക്കെ എടുത്ത് ഞാൻ മിക്സിയിൽ അരച്ചിട്ട് ആ വെള്ളത്തിലോട്ടിട്ട് മിക്സ് ചെയ്ത് നല്ലോണം മിക്സ് ചെയ്ത് അതിനെ അരിച്ചെടുത്തു. നമ്മുടെ അമ്മയമ്മൂമ്മയൊക്കെ ഉണ്ടാക്കി തന്ന താളി, അത് തന്നെ സാധനം. അതിന്റെ ഉള്ളിലേക്ക് നമ്മുടെ ആൽപ്സ് ഗുഡ്നസിന്റെ ഫ്ലാക്സീഡ് ജെല്ല് കൂടി ഒഴിച്ചു കൊടുത്തു. നല്ലൊരു കണ്ടീഷണർ ഉണ്ടാക്കിയെടുത്തു. ഫ്ലാക്സീഡ് അഥവാ ചണവിത്ത് നമുക്ക് മേടിക്കാൻ കിട്ടും, പക്ഷെ അത് കൊണ്ടുവന്ന് തിളപ്പിച്ചെടുത്ത് നല്ലൊരു ജെൽ കൺസിസ്റ്റൻസിലാക്കിയെടുക്കാൻ നല്ല പാടാണ്. അതിൽ നല്ലത് ഇതല്ലേ. എന്റെ മുടിയുടെ അവസ്ഥ നോക്കിക്കേ, നല്ല ഫ്രിസി ഹെയർ ആണ്. ഇത് നമുക്ക് സ്മൂത്ത് ആക്കി എടുക്കണം. നമ്മുടെ താളിയും ഈ ആൽപ്സ് ഗുഡ്നസിന്റെ ഫ്ലാക്സീഡ് ജെല്ലും കൂടി ആയപ്പോൾ നല്ല അടിപൊളി കണ്ടീഷണറായി. ഇത് മുടിയിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു 40 മിനിറ്റോളം അങ്ങനെ വെക്കുക. എന്നിട്ട് കഴുകി കളഞ്ഞാൽ മതി. നല്ല സോഫ്റ്റ് സിൽക്കി ആയിട്ടുള്ള ഒരു ഹെയർ നമുക്ക് കിട്ടും. പ്രൊഡക്റ്റ് പർപ്പിൾ അവൈലബിൾ ആണ്. ഈ കാണുന്ന QR code screenshot ചെയ്ത് സ്കാൻ ചെയ്താൽ നിങ്ങൾക്കും വാങ്ങിക്കാം. നിങ്ങൾ ബാംഗ്ലൂരോ ചെന്നൈയിലോ കൊച്ചിയിലോ ആണെങ്കിൽ വെറും 2 മണിക്കൂറിനുള്ളിൽ സാധനം നിങ്ങളുടെ കയ്യിൽ കിട്ടും. ബൈ.